മലയാള സിനിമ കണ്ട എക്കാലത്തെയും മികച്ച നടനും സംവിധായകനും തിരക്കഥാകൃത്തുമാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും സിനിമാ മേഖലയിൽ സജീവമാണ്. ഇവരുടെ നർമ്മം കലർന്ന സംഭാഷണ രീതികൾ ഏവരെയും രസിപ്പിക്കാറുണ്ട്. എന്നാൽ ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളെ തുടർന്ന് അടുത്തിടെ ശ്രീനിവാസനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ വളരെയധികം പുരോഗതിയുമുണ്ടായിരുന്നു. എന്നാൽ ശ്രീനിവാസനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്ത പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ മരണവാർത്ത വരെ പടച്ചുവിട്ടവരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറെ ഖേദകരമായ വസ്തുത. മാത്രമല്ല, താരത്തിന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ് പോസ്റ്റിട്ടവരും സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. ഇതിനെതിരെ സിനിമാ മേഖലയിൽ നിന്നുള്ളവരടക്കം രംഗത്തെത്തിയിരുന്നു. അതേസമയം സ്വതസിദ്ധമായ നർമ്മബോധത്തോടെയാണ് ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ ശ്രീനിവാസൻ പ്രതികരിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തും ചലച്ചിത്ര നിർമ്മാതാവുമായ മനോജ് രാംസിംഗ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നത്. ആൾക്കാർ ആദരവോടെ തരുന്നതല്ലേ, ഒന്നും പാഴാക്കണ്ട, കിട്ടുന്നതൊക്കെ എനിക്ക് തന്നേക്ക്, കൂടുതലായി പോയാൽ കുറച്ച് മനോജിന് തന്നേക്കാം എന്നായിരുന്നു ശ്രീനിവാസന്റെ ചിരിച്ചുകൊണ്ടുള്ള മറുപടി. എന്നാൽ ഇത്തരം വ്യാജ വാർത്തകളെക്കുറിച്ച് താരത്തിന്റെ മകൻ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അച്ഛൻ ICUവിലായിരുന്ന സമയത്ത് പോലും സിനിമയെക്കുറിച്ചാണ് സംസാരിച്ചിരുന്നത് എന്നാണ് വിനീത് പറയുന്നത്. ഈ മരണവാർത്ത കത്തി നിൽക്കുന്ന സമയത്ത് പോലും വിനീത് ശ്രീനിവാസൻ വളരെ കൂളായി സോഷ്യൽ മീഡിയയിലൂടെ തന്റെ സിനിമയായ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന്റെ 6-ാം വർഷം പിന്നിട്ടതിന്റെ സന്തോഷകരമായ പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. അച്ഛനെ പോലെ തന്നെ മകനും ഇതൊക്കെ ഒരു തമാശയായി കാണുന്ന ആളാണെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. 20 ദിവസത്തെ ചികിത്സകൾക്കൊടുവിലാണ് ശ്രീനിവാസൻ കൊച്ചി അപ്പോളോ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആവുന്നത്. ബൈപ്പാസ് സർജറി കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ പൂർണ്ണ തൃപ്തികരമാണെന്നും ആശുപത്രി അധികൃതർ പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനിൽ അറിയിച്ചിരുന്നു. ആശുപത്രിയിൽ ICUവിൽ സ്വന്തമായി ശ്വസിക്കുന്ന നടൻ ശ്രീനിവാസന്റെ മരണവാർത്തയോടെ ശ്രീനിവാസന്റെയും വിനീത് ശ്രീനിവാസന്റെയും തമാശ രൂപേണയുള്ള മറുപടികൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായി മാറിയിരുന്നു. ഇത്തരം വ്യാജ വാർത്തകൾ പടച്ചുണ്ടാക്കുന്നവരെക്കുറിച്ചുള്ള പ്രേക്ഷകരായി നിങ്ങളുടെ വിലയിരുത്തലുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.